Dombivli keraleeya samajam തന്നെ വിസ്മയിപ്പിച്ചു എന്ന് പറഞ്ഞാണ് goa governor sreedharan pilla പ്രസംഗം തുടങ്ങിയത്.
ഇവിടെ വന്നപ്പോൾ ഒരു വിസ്മയമായി എനിക്ക് തോന്നുന്നു. ഇതാ ഇത്രയും സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നു, പതിനായിരത്തോളം ആളുകൾ ഉള്ള ഈ മ- മലയാളി സമാജം, keraleeya samajam വാസ്തവത്തിൽ ഏറ്റവും വലുതാണ് എന്നെനിക്ക്, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ കേരളീയ സമാജമാണെന്നാണ് ഇവിടെ എത്തിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്.
രാജ്യത്ത് കേരളത്തിന് പുറത്തുള്ള മലയാളികളെക്കുറിച്ചുള്ള തന്റെ ധാരണകൾ തിരുത്തിയ ദിവസമാണിതെന്നും ഗവർണർ പറഞ്ഞു.
ഞാൻ ധരിച്ചു വെച്ചിരുന്ന ഏറ്റവും കൂടുതൽ മലയാളികളുടെ ഏറ്റവും ശക്തമായ അസോസിയേഷൻ ഉള്ളത് ചെന്നൈയിലാണ്. ചെന്നൈയിലെ ജനസംഖ്യ വെച്ച് നോക്കിയാൽ അവരാണ് മുന്നിലെന്ന് കരുതിയ ഒരാളാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് വിസ്മയമെന്ന് ഞാൻ പറയാനിടയായത്. മലയാളിയുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, എവിടെ പോയാലും, ഇംഗ്ലീഷ് പദം ഉപയോഗിച്ചാൽ നൊസ്റ്റാൾജിയ, ഗൃഹാതുരത്വം. ലോകത്തിൻ്റെ നാനാഭാഗത്തും മലയാളികളുണ്ട്. അപ്പം ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ മലയാളികൾക്കെല്ലാവരും വലിയ പ്രാധാന്യം നൽകുന്നു. നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളെല്ലാം എവിടെ പോയാലും മലയാളത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ, തമിഴിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്,
ലോകത്തിന്റെ നാനാഭാഗത്തും മലയാളികളുണ്ടെന്നും എവിടെ പോയാലും കേരളത്തിന്റെ പ്രഭാവവും വ്യക്തിത്വവും ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന സമൂഹമാണ് മലയാളികളെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി.
ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അവിടെ പ്രഭാവം, വ്യക്തിത്വം അത് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുന്ന സമൂഹം മലയാളികളാണ്. അതുകൊണ്ട് ഒപ്പീനിയൻ മേക്കേഴ്സ് ലോകത്തെവിടെയും മലയാളികളാണ്. എന്തൊക്കെ വെല്ലുവിളികളുണ്ടായാലും ആ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ അവർക്ക് സാധിക്കുകയാണ്.
keraleeya samajam ഡോംബിവിലിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന model college കെട്ടിടത്തിന്റെ മൂന്നാം ഘട്ട പ്രവർത്തനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു governor doctor P S Sreedharan Pillai. Class മുറികൾ, കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ ലൈബ്രറി, ഓഫീസ് മുറികൾ, ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ചോളം പേർക്കിരിക്കാവുന്ന ഓഡിറ്റോറിയം തുടങ്ങി ആധുനിക സൗകര്യങ്ങളോടെയാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഭാവി പദ്ധതികൾ ചെയർമാൻ വർഗീസ് ഡാനിയൽ വിശദീകരിച്ചു. സമാജം അംഗങ്ങളുടെയും ഭാരവാഹികളുടെയും അഭിമാന നിമിഷമാണിതെന്ന് സെക്രട്ടറി രാജശേഖരൻ നായർ പറഞ്ഞു. ഗവർണർ ശ്രീധരൻ പിള്ളയെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി ലഭിച്ചതിലുള്ള സന്തോഷം പ്രസിഡന്റ് ഡി പി വാസു പങ്കുവച്ചു. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.